വനമഹോത്സവത്തിന്റെ ഭാഗമായി ആറളം വന്യജീവി സങ്കേതത്തിൽ വിത്തേറ് നടത്തി. നരിക്കടവ് ഫോറസ്റ്റ് സ്റ്റേഷന്റെയും ചെട്ടിയാമ്പറമ്പ് സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിന് കീഴിലുള്ള മാതൃവേദിയുടെയും ഓൾ Kerala കാത്തലിക് കോൺഗ്രസിന്റെയും ആഭിമുഖ്യത്തിലാണ് കോട്ടപ്പാറ, പൂക്കുണ്ട് വനഭാഗങ്ങളിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനവകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് Mission Food Fodder and Water. വനത്തിൽ വന്യമൃഗങ്ങൾക്ക് ജലലഭ്യതയും ഭക്ഷണലഭ്യതയും വർദ്ധിപ്പിക്കുകയാണ് മിഷന്റെ ലക്ഷ്യം. ഈ മിഷനിലെ ഒരു പ്രോഗ്രാമാണ് വിത്തൂട്ട്. ഇതിന്റെ ഭാഗമായാണ് വന ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ വിത്തുണ്ടകളാക്കി വനത്തിൽ നിക്ഷേപിക്കുന്നത്. വിത്തൂട്ടിനു പുറമെ ബ്രഷ്വുഡ് ചെക്ക് ഡാം നിർമ്മാണം, സോളാർ ഫെൻസിംഗ് മുതലായ പരിപാടികളും മിഷന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇന്ന് ആറളം വന്യജീവി സങ്കേതത്തിൽ നടത്തിയ വിത്തേറിന് assistant wild life warden Ramya Raghavan, Narikkadavu Forest Station Deputy Range Forest Officer T A Mujeeb, S F ഒമാരായ M Manoj, K K Manoj, B F ഒമാരായ അശ്വതി പ്രകാശ്, ഐശ്വര്യ M K, വാച്ചർമാരായ ഉഷ മജുംദാർ, ചെട്ടിയാമ്പറമ്പ് saint John Baptist church വികാരി ഫാദർ സെബാസ്റ്റ്യൻ പൊടിമറ്റത്തിൽ, മദർ പുഷ്പ, മാതൃവേദി പ്രസിഡന്റ് ലൂസി വടക്കേതിൽ, എ കെ സി സി ഭാരവാഹികളായ ബിജു പെരുമത്തറ, ഗ്രോസൺ ഉള്ളാഹയിൽ, ബെസി എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.